മിത്ര മറ്റൊരു റൂമിൽ വന്ന് കിടക്കുമ്പോഴും അവളുടെ മനസ്സെന്തെന്നില്ലാതെ അസ്വസ്ഥമായിരുന്നു. ഞാൻ ആർക്കു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? 23 കൊല്ലം അച്ഛനും അമ്മയ്ക്കും താൻ എല്ലാമായിരുന്നു. എന്നാൽ കുറച്ച് പൈസയുടെ മുമ്പിൽ അവർക്ക് ഞാൻ ആരുമല്ലാതായി. എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കണം? എന്നേക്കുമായി തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകണം. എല്ലാത്തിനും അതായിരിക്കും നല്ലത്. ഇങ്ങനെയെങ്കിലും ഞാൻ നിന്റെ മുമ്പിലൊന്ന് ജയിച്ചോട്ടെ മിസ്റ്റർ ദേവേന്ദ്ര. അവൾ പയ്യെ കൊണ്ട് ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ ആ റൂം മൊത്തം ഒന്ന് പരതി. അങ്ങനെ അവസാനം തന്റെ കയ്യിലൊരു കത്തി കിട്ടി. മിത്ര തന്റെ വെയിൻ കട്ട് ചെയ്യാനായി തുടങ്ങിയതും ഡോറിൽ മുട്ടുകേട്ടു. എന്തുകൊണ്ടോ അവൾ ഒന്ന് പേടിച്ചു. കയ്യിലിരുന്ന കത്തി നിലത്തേക്കിട്ടു. എടി, വാതിൽ തുറക്ക്. ഇന്ദ്രന്റെ സൗണ്ട് കേട്ടതും മിത്രയുടെ ശരീരം താനറിയാതെ തന്നെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ അവനെ ഭയക്കുന്നുണ്ടോ? എടി, നീ അവിടെ എന്തെടുക്കുവാ? ഞാനിത് ചവിട്ടി പൊളിക്കണോ? അതോ നീ ഡോറ് തുറക്കുന്നുണ്ടോ? പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനായതുകൊണ്ട് തന്നെ അവൾ പയ്യെ പോയി ഡോറിന്റെ ലോക്ക് എടുത്തു. എന്താടി ഡോറ് തുറക്കാൻ ഇത്ര താമസം? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ അവളുടെ മുടിക്കെല്ലാം കൂടി കയറി പിടിച്ചു. നിന്റെ നാവ് എവിടെ പോയി? ഞാൻ നിന്നോടല്ലേ ചോദിക്കുന്നത്? എന്നെ നിങ്ങൾക്ക് വെറുതെ വിട്ടുകൂടായോ? അങ്ങനെ വെറുതെ വിടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നിനക്കറിയില്ല ഞാനെന്ന വ്യക്തിയെ. എന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ദിവസമായിരുന്നു ഞാൻ നിങ്ങളുമായി കണ്ടുമുട്ടിയ ദിവസം. അന്ന് ഞാൻ ആ ബീച്ചിൽ വരാൻ പാടില്ലായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ കാണേണ്ടി വരില്ലായിരുന്നു. ഇന്നെനിക്കിങ്ങനെ നീറി നീറി കഴിയേണ്ടി വരുമായിരുന്നില്ല. ഒരു ജീവിതകാലം മുഴുവൻ നീ അനുഭവിക്കും എന്റെ കാൽച്ചുവട്ടിൽ കിടന്ന്. നീ ഒരു മനുഷ്യൻ തന്നെയാണോ? എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, നീ എന്നോട് ചെയ്തത് എനിക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. നീ ഇന്നേ വരെ ഈ ദേവേന്ദ്രനെ ആരും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടില്ല. എന്നാൽ നീ എന്നോട് ചെയ്തത് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ ഇവിടെ കിടന്ന് അനുഭവിക്കും, ഇല്ലെങ്കിൽ അനുഭവിപ്പിക്കും ഞാൻ. മിത്രയെ ബെഡിലേക്ക് പിടിച്ച് തള്ളിക്കൊണ്ടായിരുന്നു അവൻ അത്രയും പറഞ്ഞത്. നീ മരിക്കണമെങ്കിൽ പോലും ഞാൻ തീരുമാനിക്കണം. അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾക്കുറപ്പായിരുന്നു അവൻ വേറെ ഒരു റൂമിലും പോയി കിടക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവൾ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റും എടുത്ത് നിലത്തേക്ക് വിരിച്ചു. അവൻ എന്നൊരു വ്യക്തി ആ റൂമിൽ ഇല്ലെന്ന പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം അത്രയും. അവൾ നിലത്തേക്ക് കിടന്നു. അവനും അവളെ ഒന്ന് നോക്കി. ഇനിയും വഴക്കിടാൻ നിൽക്കണ്ട എന്ന് കരുതി അവനും ബെഡിലേക്ക് കിടന്നു. എസിയുടെ കൂളിംഗ് കൂട്ടിയിട്ടു. തണുത്തുറഞ്ഞു കിടക്കുന്ന തറയിലെ തണുപ്പും എസിയുടെ തണുപ്പും മിത്രയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു.
എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവൻ ആനന്ദിക്കുകയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അവൻ ഉണർന്നിരുന്നു. അവൻ നിലത്തേക്ക് നോക്കുമ്പോൾ കിടന്നു വിറയ്ക്കുന്ന മിത്രയാണ് അവൻ കണ്ടത്. ഈ സമയമായിട്ടും ഇവളുടെ അഭിനയത്തിനൊരു കുറവുമില്ലല്ലോ. അവൻ അതും പറഞ്ഞ് അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. നിർത്തടി നിന്റെ അഭിനയം. ആരെ കാണിക്കാനാണ്? എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇതൊന്നും ചിലവാകില്ല. അവൻ അത്രയും പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. തിരിച്ചു വരുമ്പോഴും അവൾ അതേപോലെ കിടന്നു കിടുങ്ങി വിറയ്ക്കുകയായിരുന്നു. ഇനി ശരിക്കുള്ളതാണെങ്കിലോ? അവൻ പെട്ടെന്ന് തന്നെ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. ഡേയ് എഴുന്നേൽക്ക് ഡീ, ഞാൻ നിന്നോടാ പറഞ്ഞത്. അവൻ അവളെ തട്ടി വിളിച്ചു. ഐസ് പോലെ മിത്രയെ തണുക്കാൻ തുടങ്ങിയിരുന്നു. My God, ഇവൾക്ക് ഈ കൂളിംഗ് ഒന്നും പറ്റില്ലേ? അവൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് AC of ചെയ്തു. എന്നിട്ട് പോലും അവളുടെ കിടുങ്ങൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഏത് സമയത്താണാവോ AC ഇടാൻ തോന്നിയത്? അവൻ കുറെ ചീത്തയും പറഞ്ഞ് അവളെ എടുത്ത് ബെഡിൽ കിടത്തി. അവൻ അവൾക്ക് ബ്ലാങ്കറ്റ് പുതപ്പിച്ചു കൊടുത്തിട്ട് പോലും അവളുടെ കിടുങ്ങൽ കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. അവൻ ഫോൺ എടുത്ത് ഡോക്ടറുടെ നമ്പർ ഡയൽ ചെയ്തു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഇനി ഡോക്ടർ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവൾ നടന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അത് മതി. എന്തിനാ റിസ്ക് എടുക്കാൻ നോക്കുന്നത്? നമുക്കൊരു കൈ നോക്കിക്കളയാം. നീ വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് നിന്നോട് വല്ലാത്ത കാമാസക്തി ഉണ്ടാകുമെന്ന്. എന്നാൽ അങ്ങനെ ഒരു ചിന്ത നിന്റെ സ്വപ്നത്തിൽ പോലും നിനക്ക് വേണ്ട. ഇത് നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അവൻ അത്രയും പറഞ്ഞ് തന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു. ഷർട്ട് ബെഡിലേക്കിട്ടു. അവനും അവളുടെ ഒപ്പം ബെഡിലേക്ക് കിടന്നു. മിത്രയുടെ സാരിയുടെ ഫ്രണ്ട് വശത്തു നിന്നും അവളുടെ സാരി അവൻ മാറ്റിയിരുന്നു. എന്നാൽ ആ സമയത്ത് പോലും അവളുടെ ശരീരത്തിലേക്ക് പോലും അവനൊന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇതൊന്നും തന്നെ മിത്ര അറിയുന്നുണ്ടായിരുന്നില്ല. തന്റെ മാറിൽ നിന്നും സാരി നീങ്ങുമ്പോഴും അവന്റെ ശരീരം തന്റെ മാറോട് ചേർക്കുമ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല. അവളുടെ കിടുങ്ങൽ മാറാനെ കൊണ്ടാണ് ഇന്ദ്രൻ മിത്രയെ ചേർത്ത് പിടിച്ചത്. എന്നാൽ മിത്രയുടെ ശരീരത്തിൽ നിന്നും വാമിക്കുന്ന ഗന്ധം അവനെ അസ്വസ്ഥമാക്കിയിരുന്നു. എന്നാൽ അവളുടെ അവസ്ഥയോർത്ത് അവനും അവളിൽ നിന്നും അകന്നു മാറാനും കഴിഞ്ഞിരുന്നില്ല. ഇന്ദ്രനും വൈകാതെ തന്നെ ഉറങ്ങിയിരുന്നു. എന്നാൽ രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ നെഞ്ചോട് അണച്ചു കിടക്കുന്ന ഇന്ദ്രനിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. അവന്റെ ശരീരത്തിൽ ഷർട്ടില്ലാത്തത് കൊണ്ട് അവളുടെ മാറിൽ നിന്നും സാരി നീങ്ങിക്കിടക്കുന്നത് കൊണ്ടും അവൾ അവനെ തെറ്റിദ്ധരിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ നെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റു. തന്റെ സാരി നേരെ പിടിച്ചിട്ടു. അവന്റെ കഴുത്തിലെല്ലാം കൂടി അവളുടെ കൈകൾ കൊണ്ട് ഞെരുക്കി. എന്നാൽ ഉറക്കത്തിലായ ഇന്ദ്രൻ ശ്വാസം മുട്ടി തന്റെ കണ്ണുകൾ തുറക്കുമ്പോൾ തന്റെ കഴുത്തിന് പിടിച്ചിരിക്കുന്ന മിത്രയെയാണ് അവൻ കാണുന്നത്. അവൻ എന്തോ ബോധം വന്നതുപോലെ അവളുടെ രണ്ടു കൈയും പിടിച്ച് തിരിച്ചു ബെഡിലേക്കിട്ടു. ഇപ്പോൾ മിത്രയുടെ രണ്ടു കൈകളും ലോക്ക് ചെയ്താണ് അവൻ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ കൈകളിൽ ആണ് മിത്ര കിടക്കുന്നത്.
അവൻ താടി അവളുടെ കഴുത്തിലേക്ക് അടുപ്പിച്ച് വെച്ചു. ഇന്നലെ നീ കിടന്ന് തണുത്ത് വിറച്ച് ചാകണ്ടെന്ന് കരുതി എൻ്റെ ചൂട് തന്ന് എൻ്റെ ബെഡിൽ നിന്നെ കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ നീ എന്നെ കൊല്ലാൻ നോക്കുന്നു അല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട് ഇന്ദ്ര, ഇല്ലെങ്കിൽ നീ എന്തു ചെയ്യും? നിന്റെ കൈകളിൽ കിടന്ന് ഞാൻ എന്ത് ചെയ്യാനാ? നീ പറയുന്നത് പോലെ തന്നെ സാധാരണ ഒരു പെണ്ണല്ലേ ഞാൻ, എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ നീ സമ്മതിച്ചു നീ സാധാരണ ഒരു കുട്ടിയാണെന്ന്. നീ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാരണം എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ശ്വാസം മുട്ടട്ടെ, ചാവട്ടെ. ഇതിനാണോ നീ എന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞത്? ഇതിലും ഭേദം നിനക്കെന്നെ കൊല്ലുന്നതായിരുന്നു. ഇല്ല മോളെ, ഈ ഇന്ദ്രൻ അങ്ങനെയൊന്നും നിന്നെ കൊല്ലില്ല. പക്ഷേ കൊല്ലാതെ കൊല്ലും. നീ ശരിക്കും ഒരു സൈക്കോയാണ്. അതിലൊരു മാറ്റവുമില്ല. ഞാനൊരു സൈക്കോ തന്നെയാണ്. അവൾക്ക് നന്നായി തന്നെ ശ്വാസം മുട്ടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അവൻ തൻ്റെ കൈ അഴിച്ചിരുന്നു. അത് മനസ്സിലാക്കിയ ഉടൻ തന്നെ മിത്ര അവൻ്റെ കൈ തട്ടിമാറ്റി ബെഡിൽ നിന്നും ഇറങ്ങി. അവനെ തന്നെ ദഹിപ്പിച്ചൊന്ന് നോക്കി. എന്തോന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാടി, പോയി ചായ എടുത്തിട്ട് വാ. നീ ഇതിനെല്ലാം ഒരു നാൾ കണക്ക് പറയേണ്ടി വരും. അത് അന്നല്ലേ, ഞാൻ നോക്കിക്കോളാം. നീ പോയി ഞാൻ പറഞ്ഞത് കൊണ്ടുവാ. അവൾ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. താൻ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോടൊപ്പം ഒരു ബെഡിൽ കിടക്കുന്നത്. നാളിതുവരെ ഒരു പെണ്ണിനെ പോലും തെറ്റായ ഒരു നോട്ടം പോലും തൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ തൻ്റെ ഉള്ളിലെ പുരുഷനും ഉണർന്നിരിക്കുന്നു എന്നറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ഇന്ദ്രന്. ഒരുത്തിക്കും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല. അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയെന്ന് പറഞ്ഞ് അവൾ എൻ്റെ ഭാര്യയാകുമോ? ഞാനങ്ങനെ ഒരു സ്ഥാനം അവൾക്ക് കൊടുക്കുമോ? പെണ്ണും വേണ്ട, ഒരു പിടക്കോഴിയും വേണ്ട. എനിക്കൊരു കുടുംബജീവിതം പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് അവളെ തൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? പോലീസുകാരും വലിയ വലിയ ഉദ്യോഗസ്ഥരും തനിക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോൾ എവിടെയോ കിടന്ന ഒരു പീറ പെണ്ണ് വന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിൻ്റെ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ കാരണം. എന്നാൽ അവളുടെ ആ സ്വഭാവത്തിന് താൻ ഇതുവരെ കൊടുത്തതൊന്നും തന്നെ മിത്ര കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നിനു വേണ്ടിയിട്ടും നീ എന്നെ വിട്ട് എവിടെയും പോകില്ല. അങ്ങനെ എന്നിൽ നിന്ന് പോകാൻ ഞാൻ നിന്നെ സമ്മതിക്കുകയുമില്ല. ഇനി കഷ്ടപ്പാടാണെങ്കിലും സന്തോഷമായാലും നീ എൻ്റെ കൂടെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.